Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നതും കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നതായിട്ടുള്ള അടിപൊളി ഒരു breakfast ഇൻ്റെ recipe ഉണ്ടല്ലോ. നമുക്ക് ലഞ്ച് ബോക്സിലൊക്കെ രാവിലെ പെട്ടെന്ന് കറിയൊന്നും ഇല്ലാതെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു recipe കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്കിത് ആ വീട്ടിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതാ ഒരു പാത്രത്തിലേക്ക് അര കപ്പ് പച്ചരി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വെള്ളത്തിൽ കൈയെടുക്കുക. ഒരു മൂന്നാല് വെള്ളത്തിൽ നന്നായിട്ട് കൈയെടുത്തതിന് ശേഷം നമുക്ക് ഇതിനൊരു രണ്ട് മണിക്കൂറെങ്കിലും സോക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇപ്പം നമ്മൾ നന്നായിട്ട് കൈയിട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് സോക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് രണ്ട് മണിക്കൂറിന് ശേഷം ഇതാ ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് സോക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. രണ്ട് മണിക്കൂർ മാത്രം വെച്ചാൽ മതി കേട്ടോ ഈ ഒരു recipe ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ഈ ഒരു റൈസ് മാത്രം, ഈ ഒരു വൈറ്റ് റൈസ് മാത്രം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം നമ്മളിതാ ഇതിലേക്ക് റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിലേക്കൊരു അര കപ്പോളം ഗോതമ്പ് പൊടിയാട്ടോ വേണ്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മൈദ എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഗോതമ്പ് പൊടി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഗോതമ്പ് പൊടി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു അര കപ്പ് ഗോതമ്പ് പൊടി ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇതാ ചെറിയ പയാട്ടോ എടുത്തിട്ടുള്ളത്, നമ്മൾ ചെറുപയമുണ്ടല്ലോ, അതൊന്ന് തൊലിയൊക്കെ കളഞ്ഞിട്ട് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളിതാ ഇതിലേക്ക് ഒരു പഴം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് അര കപ്പ് തേങ്ങയാട്ടോ. നമ്മളിതാ ഈ ഒരു ഗോതമ്പ് പൊടിയും പച്ചരിയൊക്കെ എടുത്തിട്ടുള്ള ആ ഒരു കപ്പിൽ തന്നെ അര കപ്പ് തേങ്ങയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു പപ്പടാട്ടോ ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പപ്പടത്തിന് പകരം വേണമെന്നുണ്ടെങ്കിൽ ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഒരു പപ്പടം ചെറുതായിട്ട് ഒന്ന് കട്ടാക്കിയിട്ട് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ ഞാനിപ്പോൾ അര ടീസ്പൂൺ പഞ്ചസാരയും നമുക്ക് ഈ ഒരു മാവിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് അരച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചെടുക്കാം കേട്ടോ. ഒരു കപ്പ് വെള്ളം കൂടി ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. തരിതരിപ്പൊന്നും ഇല്ലാതെ നമ്മൾ ദോശമാവൊക്കെ അരച്ചെടുക്കുന്ന ആ രീതിക്ക് നന്നായിട്ട് തന്നെ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു സമയത്ത് ഒരു കപ്പ് വെള്ളം ഒഴിച്ചെടുക്കുന്നുള്ളൂ. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ഒഴിച്ചെടുക്കാം കേട്ടോ. ഇപ്പം നമ്മളെ മാവ് റെഡി ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു മാവ് ഒന്നുകൂടി ഒന്ന് ലൂസാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂണോളം വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മാവ് ദോശമാവിൻ്റെ ആ ഒരു പരുവത്തിലാട്ടോ നമുക്കിത് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ടേബിൾ സ്പൂണും കൂടി നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. വീണ്ടും നമ്മളിതാ ഇപ്പോൾ ഇത് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്ക് വേണം നമ്മൾ ഈ ഒരു മാവ് റെഡിയാക്കിയിട്ട് എടുക്കാൻ. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിതാ ഇപ്പം തന്നെ ഇത് ഉണ്ടാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളയപ്പമൊക്കെ ചുട്ടെടുക്കുന്ന ആ ഒരു പാത്രമാട്ടോ എടുത്തിട്ടുള്ള, നോൺ സ്റ്റിക്കിൻ്റെ പാത്രം എടുത്തിട്ടുള്ള. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിതിലേക്ക് എണ്ണയൊന്നും ആക്കി കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഗീയൊക്കെ ആക്കി കൊടുക്കാം കേട്ടോ. അതിലേക്ക് ഞാനിപ്പോൾ കുറച്ച് മാവ് ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ഇത് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു പത്തിരുപത് സെക്കൻഡ് ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട് ലോ ഫ്ലെയിമിൽ. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഒരു ഭാഗം നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്നും കൂടി ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഈ ഒരു സൈഡും കൂടി ഒരു പത്ത് സെക്കൻഡ് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ആ ഒരു സമയത്ത് നന്നായിട്ട് മാറിയിട്ട് പെട്ടെന്ന് തന്നെ അങ്ങ് വന്നോളേ. ഇപ്പോൾ ഒരു പത്ത് സെക്കൻഡ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് പിന്നെ കളറൊക്കെ ഒന്ന് മാറി വന്നാൽ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം.
അപ്പോൾ ഇതാ ഈ ഒരു ഭാഗം കൂടി നന്നായിട്ട് കുക്കായിട്ട് കളറൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നല്ല സിമ്പിൾ ആൻഡ് ഈസി ആയിട്ടുള്ള നമ്മൾ അടിപൊളിയായിട്ടുള്ള recipe റെഡി ആയിട്ടുണ്ട് കേട്ടോ. വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. രാവിലെയൊക്കെ കറിയൊന്നും ഇല്ലാതെ പെട്ടെന്ന് നമുക്ക് ലഞ്ച് ബോക്സിലൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള recipe കേട്ടോ. അപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ കുറച്ച് തേങ്ങാപ്പാലും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക, അവർക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.